അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ പറയാം, വാഗ്ദത്തം തന്ന ദൈവത്തിനെതിരായി നിന്നപ്പോൾ, സ്വന്തം ഇഷ്ടത്തിൽ ജീവിച്ചപ്പോൾ തൻ്റെ മകന് കിട്ടേണ്ട വാഗ്ദത്തത്തിൻ്റെ അനുഗ്രഹം എന്ത് ചെയ്തു?
ഹല്ലേലൂയ. മാറിപ്പോയി.
എടുത്തു മാറ്റിക്കളഞ്ഞു.
ഹല്ലേലൂയ.
മനസ്സിലാകുന്നുണ്ടോ?
ആമേൻ.
അപ്പൊ ഈ ദൈവം എനിക്ക് വാഗ്ദത്തം തന്നെങ്കിൽ എന്തുണ്ട്? എൻ്റെ വാഗ്ദത്തമുണ്ട് അല്ലേ മനസ്സിലേ? കഴിഞ്ഞ നാളുകളിൽ കർത്താവിനെ ശുശ്രൂഷിപ്പാൻ പ്രിയ മകൻ കൂടെ ഹാലിലെ കയറി വന്നു.
ആമേൻ.
സന്തോഷമുണ്ട്. ഹല്ലേലൂയ. ഇനി അധികമായി എന്ത് ചെയ്യണം?
ആമേൻ.
ആ മകൻ കൂടെ ഫലം കായ്ക്കണം. അത് ഫലം കായ്ക്കുമ്പോൾ രാജ്യങ്ങളിൽ ഹല്ലേലൂയ എടുക്കപ്പെടുന്ന, രാജ്യങ്ങൾ നിൽക്കുന്ന റെവലേഷനിൽ കർത്താവ് കയറി വിടുമ്പോൾ ആ വാഗ്ദത്തം എന്ത് ചെയ്യുന്നറിയാമോ?
ആമേൻ. ആമേൻ.
പിതാവിനും മാതാവിനും നിൽക്കാൻ പറ്റാത്ത ഇടത്ത് എന്ത് ചെയ്യും? ദൈവത്തിൻ്റെ വാഗ്ദത്തവുമായി നിൽക്കും, ഉയർന്നു നിൽക്കും.
ഹല്ലേലൂയ.
അല്ലേ? ശരിയല്ലേ?
ആമേൻ.
നമുക്ക് നിൽക്കാൻ പറ്റാത്തത്, നമ്മൾ പഠിക്കാത്തത് പിള്ളേർ പഠിക്കുമ്പോൾ സന്തോഷമല്ലേ?
ആമേൻ.
നമ്മൾ ചെയ്യാത്തത് പിള്ളേരിലൂടെ വീര്യപ്രവൃത്തി ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ഓ, ഒരാമയും പറഞ്ഞേ.
ആമേൻ.
ഹല്ലേലൂയ. അപ്പൊ വാഗ്ദത്തം നമുക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
ആമേൻ.
തലമുറയിൽ കിട്ടും.
ആമേൻ.
വാഗ്ദത്തം നമ്മൾ നഷ്ടപ്പെടുത്തിയാലോ
ആമേൻ.
തലമുറകൾക്കും ഒരു ഗുണവുമില്ല, ഒരു ഗുണവും ഉണ്ടാകത്തുമില്ല.
നഷ്ടമാണ്. ഹല്ലേലൂയ. ആമേൻ.
തലമുറകൾ എന്ത് ചെയ്യും? വഴിയാതരമാവും.
ആമേൻ.
സഭയിൽ കയറത്തില്ല, പ്രാർത്ഥിക്കത്തില്ല, ആരാധനയ്ക്ക് വരത്തില്ല, അവരെ പിടിച്ചാൽ കിട്ടത്തില്ല.
ആമേൻ. ആമേൻ.
മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾ?
ഹല്ലേലൂയ.
തലമുറ മകളാണെങ്കിലോ ഏതെങ്കിലും അഭിഷിക്തനോടുകൂടെ കുടുംബജീവിതം നയിക്കേണ്ട തലമുറ മറ്റൊരു ജാതിയിലായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ?
ആമേൻ.
വാഗ്ദത്തത്തിൽ നിൽക്കുന്നവനെ തലമുറകളിലും വാഗ്ദത്തമുണ്ട്.
ഹല്ലേലൂയ.
ആ പരിശുദ്ധം ആർക്ക് ലഭിക്കും? എനിക്ക് ലഭിച്ചതുപോലെ എൻ്റെ തലമുറകൾക്ക് ലഭിക്കും.
ആമേൻ.
അമേ. അടുത്തത് എന്താ? അതിലൂടെ ദൂരസ്ഥരായിരിക്കുന്ന, വചനത്തിൻ്റെ പൊരുളൊക്കെ ഭയങ്കര സ്പഷ്ടമായിട്ടോ, അതിലൂടെ ദൂരസ്ഥരായിരിക്കുന്ന, ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഏവർക്കും, ഒരാമീൻ പറഞ്ഞേ, ഏവർക്കും അത് ലഭിക്കുമെങ്കിൽ ഇന്ന് പകലക്കാലം ഞാൻ പറയട്ടെ, ആരെയും അഭിഷേകം തൊടാതിരിക്കുന്ന ദൈവമല്ല, ആരുടെ മേലും അഭിഷേകം പകരുന്ന ദൈവമാണ്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുന്നു എനിക്ക് മാത്രമേ, അല്ല, ഇത് പറയുന്നു ദൂരസ്ഥരായിരിക്കുന്നവർക്കും കർത്താവ് നൽകും.
ആമേൻ.
ആമേൻ പറ, തലയിൽ കൈവച്ച് പറ, എനിക്കത് പകരാൻ പോകുന്നു, എനിക്ക് കർത്താവ് നൽകാൻ പോകുന്നു, എനിക്കത് കർത്താവ് പകരും, അധികമായി അധികമായി പകരാൻ പോകുന്നു.
ആമേൻ. പകരാൻ.
ഹല്ലേലൂയ. എന്തിനെന്ത് പറയുന്നേ? എന്തിനെന്ത് പറയുന്നേ? ഞാൻ ദൂരസ്ഥനായിരുന്നവനാണ്, എനിക്ക് കർത്താവ് അഭിഷേകം നൽകിയത് കൊണ്ടാണ് ഞാൻ കർത്താവിൽ നിൽക്കുവാൻ തുടങ്ങിയത്.
ആമേൻ.
ഹല്ലേലൂയ പറ. അതെ, ഞാൻ ദൂരത്തായിരുന്നു, ഞാൻ അടുത്ത് വന്നവനല്ലായിരുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നവനല്ലായിരുന്നു, ഞാൻ ദൈവത്തിന് വേണ്ടി നിന്നവനല്ലായിരുന്നു. പക്ഷേ ഞാൻ ദൂരസ്ഥനായിരുന്നപ്പോൾ എന്നെ കണ്ടൊരു ദൈവമുണ്ട്, അവൻ എന്നിലേക്ക് അഭിഷേകം നിറച്ചു.
ആർക്കും കർത്താവ് തരുന്നവനാണ്. ദൂരസ്ഥനായി നിൽക്കുന്നവർക്ക് തരുന്ന കർത്താവ്. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, ദൂരസ്ഥനായിരിക്കുന്നവർക്കും തരുന്നൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ. അത് നമുക്ക് മാത്രമല്ല, ദൂരസ്ഥ. അങ്ങനെയാണെങ്കിൽ ദൂരസ്ഥനായി നിൽക്കുന്ന ആർക്ക് ദൈവം തരും? ആർക്കാ ദൈവം തരാൻ പോണേ? അതിൻ്റെ പതിനേഴാമത്തെ വചനം വായിച്ചാട്ടെ.
അന്ത്യകാലത്ത് ഞാൻ
അതെ, ഇവിടെ നമുക്കറിയാം മർക്കോസിന്റെ മാളിക മുറിയിൽ എന്ത് ചെയ്തു? അഭിഷേകം പകർന്നു. അന്ത്യകാലത്ത് എന്ത് ചെയ്തു? സകല ജഡത്തിന്മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. അവിടെ നമുക്കറിയാം മർക്കോസിൻ്റെ മാളിക മുറിയിൽ അഭിഷേകം പകർന്നു. അത് ഉമ്മരപ്പടികൾ കുലുങ്ങുമാർ എന്ത് ചെയ്തു? അഭിഷേകം വ്യാപരിച്ചു. അത് പിളർന്നിരിക്കുന്ന തീനാവുകൾ പോലെ എന്ത് ചെയ്തു? ഓരോരുത്തർ നാവിൽ അത് തൊട്ടുവിച്ചു, തൊട്ടുവിച്ചു, നാവുകളിൽ അത് തൊട്ടുവിച്ചു.
പ്രത്യക്ഷമായി. ആമേൻ.
ഓർത്തോളാം, അഭിഷേകം എവിടെ തൊടുവിക്കുന്നേ?
ആവും.
അത് നാവുകളിൽ തൊടുവിക്കുന്നു.
ആമേൻ.
നാവുകളിൽ തൊടുവിക്കുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ സംസാരിച്ചതായിരിക്കത്തില്ല അഭിഷേകത്തിൻ്റെ നാവ് തൊട്ടാൽ. ആമേൻ പറ.
ഹല്ലേലൂയ.
ഓഹോ, ആമേൻ പറഞ്ഞേക്ക്.
ആമേൻ.
ഇനി മറ്റൊരു ദൂത് ഞാൻ പറയാം, അഭിഷേകം നിന്റെ നാവിൽ തൊട്ടുവെന്ന് അറിഞ്ഞാൽ ഇന്നലെ സംസാരിച്ചതുപോലെ നീ സംസാരിക്കരുത്.
ആമേൻ. ആമേൻ.
ഒരാമേൻ പറഞ്ഞില്ലല്ലോ ആരും.
ആമേൻ.
ഇന്നലെ സംസാരിച്ചതുപോലെ എന്ത് ചെയ്യരുത്?
സംസാരിക്കണം.
സംസാരിക്കരുത്. ഇന്നലെ സംസാരിച്ചതുപോലെ എല്ലാ വാക്കും ചെന്ന് കയറി പറയരുത്. ഹല്ലേലൂയ.
ആമേൻ.
കാരണം എന്താ? നിന്റെ നാവിലൊരു അഭിഷേകം കർത്താവ് തന്നിട്ടുണ്ട്.
ആമേൻ.
മറ്റാർക്കും കൊടുക്കാതെ നിന്റെ നാവിൽ എന്ത് ചെയ്തു? ശുദ്ധീകരിച്ചിട്ടുണ്ട്.
ആമേൻ.
നിന്റെ നാവിലൊരു ആർട്ടിസ്റ്റ് എന്താ പറയാ, ഒരു സൈൻ ഇട്ടിട്ടുണ്ട്, ഒരു സൈൻ ഇട്ടിട്ടുണ്ട്. കരം ഉയർത്തു ആമേൻ പറഞ്ഞു, ആമേൻ പറഞ്ഞു.
ആമേൻ. ആമേൻ. ആമേൻ.
എനിക്കറിയത്തില്ല, ഞാനൊരു ഇത് എക്സാമ്പിൾ പറയാം. ഇവിടെ കൂടി നമുക്ക് റോഡിൽ നടക്കുന്ന പട്ടികളുണ്ട് അല്ലേ, നായ്ക്കളുണ്ട്. ഈ നായ്ക്കളെ നമുക്ക് എന്തെങ്കിലും നമ്മൾ വില കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. അതേസമയം ഇതിൻ്റെ ഒരു ഷോ നടക്കുന്ന സ്ഥലത്ത് പോയാൽ അവിടെ ചിലപ്പം മാർക്ക് ചെയ്തിരിക്കുന്ന, I D card ഇട്ടിരിക്കുന്ന പട്ടികൾ നമുക്ക് കാണാം, നായ്ക്കളെ നമുക്ക് കാണാൻ പറ്റും അല്ലേ?
ആമേൻ.
ആ നായ്ക്കൾക്ക് ചിലപ്പോൾ ലക്ഷങ്ങളായിരിക്കും വില. മനസ്സിലാവുന്നുണ്ടോ?
ആമേൻ.
ഇവിടെ നമ്മളൊന്നും കാണാത്തത് അവിടെ ചെന്ന് ചിലപ്പോൾ ടിക്കറ്റ് എടുത്ത് കാണാൻ നിൽക്കുന്ന ആൾക്കാരുണ്ട്.
ആമേൻ.
കാരണം എന്താ? ആ നായിയുടെ വില വലുതാണ്.
ആമേൻ.
ആ നായിയുടെ വില വലുതാണ്.
വലുത്.
കാര്യം അതിനെ വിശേഷതയുള്ളതാക്കി മാറ്റിയിരിക്കുക, അതിനെ പ്രത്യേകതയുള്ളവരാക്കി മാറ്റിയിരിക്കുക.
ആമേൻ. ആമേൻ.
ഇന്ന് പകൽക്കാലം പറയണം കേട്ടോ, പന്നികൾക്ക് എന്ത് ചെയ്യത്തില്ല, മുത്തുകളെ വാരി കൊടുക്കാത്ത ഒരു തമ്പുരാനുണ്ട്.
ആമേൻ.
നിങ്ങളുടെ മേൽ നിറച്ചിരിക്കുന്നത് വിശേഷമുള്ളതാണ്. ഞാൻ ഇവിടെ നിന്നുള്ള എല്ലാവരോടും ഞാനിത് കൈമാറുകയാണ്.
ആമേൻ. ആമേൻ.
ആരുമില്ല അതിലെല്ലാവരോടും ഞാൻ കൈമാറുകയാണ്.
ആമേൻ.
നിങ്ങളോട് എന്ത് ചെയ്തിരിക്കുന്നു? ദൈവം ചിലത് കൈമാറിയിട്ടുണ്ട്.
ആമേൻ.
ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്.
ആമേൻ. ആമേൻ.
ദൈവം നിങ്ങൾക്ക് എന്തൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ചുമ്മാ പോയാലും ഞാൻ ഉറപ്പോടെ പറയാം, ദൈവം നിങ്ങളോട് എന്ത് ചെയ്തു? ചിലത് നിങ്ങൾക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്.
ആമേൻ.
പഴയത് സംസാരിക്കരുത്, പഴയത് പറഞ്ഞുകൊണ്ടിരിക്കരുത്, പഴയ കാര്യങ്ങളിലേക്ക് പോകരുത്, പഴയ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കരുത്.
അഭിഷേകത്തിന്റെ പുതപ്പുമായി എലീശ പുറപ്പെട്ടതുപോലെ മരിച്ച ചിലതിനെ ജീവിപ്പിക്കാനുള്ള ശക്തിയായി നീ പോകുമെങ്കിൽ അസ്ഥി താഴ്വരയിൽ അസ്ഥിക്കകത്ത് കിടന്ന ശൗലിന്റെ ശരീരത്തിലെ അസ്ഥിയെ തൊട്ടപ്പോൾ മരിച്ചവൻ ജീവൻ വ്യാപരിച്ചെങ്കിൽ വിശേഷതയുള്ള ഒരു ശക്തിയാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അത് പനി മാറ്റുന്നതോ ഹല്ലേലൂയ രോഗം മാറ്റുന്നതോ അന്യഭാഷ കൊണ്ട് പറഞ്ഞു തീരുന്നതല്ല. ആ അഭിഷേകം വഹിച്ച അഭിഷിക്തൻ അടക്കിയ സ്ഥലത്ത്, അതേ അസ്ഥികളായിരുന്ന സ്ഥലത്ത്, ആ ശവകുടീരത്തിന്മേൽ ഒരുവൻ മരിച്ചു വീണപ്പോൾ ആ എല്ലും കഷ്ണത്തിൽ തന്നെ തീ പകർന്ന് അതിനകത്ത് ജീവൻ വ്യാപരിച്ചെങ്കിൽ ഈ അഭിഷേകം കൊണ്ട് നീ ആരെ ജീവിപ്പിക്കാൻ പോകുകയാ? നീ ആർക്കൊക്കെ ജീവൻ നൽകാൻ പോകുകയാണ്? നീ ആരെയൊക്കെ തിരഞ്ഞെടുക്കാൻ പോകുകയാണ്? നീ ആർക്കൊക്കെ സ്വർഗത്തിന് വേണ്ടി വാതിൽ തുറന്നു കൊടുക്കാൻ പോകുകയാണ്? വിശ്വസിക്കുന്നവർ അധരങ്ങളെ ചലിപ്പിച്ച് കർത്താവിനെ സ്തുതിക്കുക. അതേ, നീ വിശ്വസിക്ക്. ആ വാഗ്ദത്തം നിന്റെ മേലുണ്ടെങ്കിൽ, ആ സ്വർഗീയ വാതിൽ നിനക്ക് വേണ്ടി തുറന്നിട്ടുണ്ടെങ്കിൽ നിന്നിലൂടെ ചിലരെ തുറക്കാൻ പോകുകയാണ്.
ആമേൻ. ഹല്ലേലൂയ. ഓ റബ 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 റബ.
ഈ അഭിഷേകം പകർന്നിരിക്കുന്നത് സ്വർഗത്തിലേക്കുള്ള വാതിലിന് വേണ്ടിയാണ്, സ്വർഗത്തിലേക്ക് കയറാനാണ്.
ആമേൻ.
നമുക്ക് ശക്തി പകർന്ന് എന്ത് ചെയ്യണം? പാപത്തിൽ നിന്നും തെറ്റിൽ നിന്നെല്ലാം മാറ്റി എന്ത് ചെയ്യണം? നമ്മെ ശുദ്ധീകരിച്ച് വിശുദ്ധിയോടെ നിർത്തി എന്ത് ചെയ്യണം?
വിശുദ്ധീകരണം. ആമേൻ.
അപ്പൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകണമെന്നേ.
ആമേൻ.
അപ്പൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകണം.
കൊണ്ടുപോകും.
അതിനുവേണ്ടി ഇതൊക്കെ തരുന്ന കർത്താവ്.
ആമേൻ.
അപ്പം നാം ആദ്യം പോകുമെന്ന് ഉറപ്പുണ്ടെങ്കിലല്ലേ
ആമേൻ.
ആയിരങ്ങളെ കൊണ്ടുപോകാൻ പറ്റൂ.
ആമേൻ.
ഒരാ ഒന്നുണരാമോ?
ആമേൻ.
ചുമ്മാതങ്ങ് പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ, അല്ലേ?
ഹല്ലേലൂയ.
നാം ആദ്യം പോകണമെന്ന് ഉറപ്പുണ്ടോ?
ആമേൻ. ഉണ്ട്.
ഹല്ലേലൂയ. എല്ലാവരോടും ആ ചോദ്യം.
ഹല്ലേലൂയ.
ആമേൻ. ആ ഉറപ്പുള്ളവനല്ലേ അടുത്തവനെ ഉറപ്പിക്കാൻ പറ്റൂ, അടുത്തവരെ വിളിക്കാൻ പറ്റൂ, അടുത്തുള്ളവരെ സൗഖ്യമാക്കാൻ പറ്റൂ.
ആമേൻ. ആമേൻ. ആമേൻ.
അപ്പൊ അഭിഷേകം എന്തിനു തന്നതാ? വിശ്വസ്തയോടെ നിൽക്കാനല്ലേ, വിശുദ്ധിയോടെ നിൽക്കാനല്ലേ, ഏത് സാഹചര്യത്തിലും വീണു പോകാതിരിക്കാനല്ലേ.
ആമേൻ. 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 ആമേൻ.
ആ അഭിഷേകമുണ്ടെങ്കിൽ മറ്റുപേരെ കൊണ്ടുവരാൻ പറ്റും.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
ആമേൻ. അടുത്ത വചനം ഞാൻ പറയാൻ പോകുന്നത് ഇങ്ങനെയാ. യോവേൽ പ്രവാചകൻ പറഞ്ഞു തുടങ്ങിയതുപോലെ എങ്ങനാ? മർക്കോസിൻ്റെ മാളികമേൽ അഭിഷേകം വന്നു. അഭിഷേകം വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അവർക്ക് ആത്മാവ് ഉച്ചരിപ്പാൻ കൊടുത്തതുപോലെ അവർ സംസാരിച്ചു.
ആമേൻ. ആമേൻ.
അതിനർത്ഥം അവർ ഇതുവരെ സംസാരിക്കാത്ത ഭാഷ
സംസാരിക്കും.
സംസാരിക്കണം കേട്ടോ.
ആമേൻ.
നോക്കിക്കൊണ്ടിരിക്കരുത്, സംസാരിക്കണം.
ഓ
കർത്താവ് തരും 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 നോക്കണം.
ആമേൻ. ആമേൻ.
ഈ നാളുകളിൽ പ്രാർത്ഥിക്കണം, പ്രാപിച്ചിട്ടേ പോകാവൂ. ഹല്ലേലൂയ പറഞ്ഞാട്ടെ.
എല്ലാം മിനിസ്ട്രി വന്നിട്ട് അഭിഷേകം പ്രാപിച്ചിട്ടേ മടങ്ങാവൂന്ന്. ഹല്ലേലൂയ സ്തോത്രം. ശുശ്രൂഷകളിൽ കർത്താവ് ഏൽപ്പിച്ച ശുശ്രൂഷകളിൽ ശുശ്രൂഷിക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. അഞ്ചും പത്തും ഇരുപതും പേരൊക്കെ അഭിഷേകം പ്രാപിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് വലിയ ഹല്ലേലൂയ സ്തോത്രം ചുറ്റുപാടുള്ള വലിയ ഓപ്പണിംഗ് ഒന്നും എനിക്ക് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അഭിഷേകം പ്രാപിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ഇന്നും കൃപയിൽ നിൽക്കുന്നവർ ഹല്ലേലൂയ സ്തോത്രം ജ്വലിച്ചുകൊണ്ട് നിൽക്കുന്നവരെ എനിക്കറിയാം. ഹല്ലേലൂയ. അതുകൊണ്ട് ഉറപ്പോടെ ഞാൻ വിളിച്ച് പറയാം, എല്ലാം മിനിസ്ട്രി വന്നിട്ട് അഭിഷേകം പ്രാപിക്കാതെ പോകരുത്. ഹല്ലേലൂയ പറഞ്ഞാട്ടെ. നിനക്ക് തരുന്നുണ്ടെങ്കിൽ കർത്താവ് യഥാർത്ഥ അഭിഷേകം തരും. ആമേൻ. ജെന്യൂനായി ജെന്യൂനായിട്ടുള്ള അഭിഷേകത്തെ കർത്താവ് തരുമെന്ന്, നിന്നെ ശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കർത്താവ് തരും. നിന്നെ പരിശുദ്ധീകരിക്കുന്ന നീതീകരിക്കുന്ന ഒരു പരിശുദ്ധാത്മാവിനെ കർത്താവ് തരും.
ആമേൻ.
അവർ ഉച്ചരിപ്പാൻ കൊടുത്തതുപോലെ അവർ സംസാരിച്ചു. അവർ എന്ത് സംഭവിച്ചു?
ആമേൻ.
അവർ മർക്കോസിന്റെ മാളികമുറിയിൽ നിന്ന് മറ്റു ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. മറ്റു ഭാഷകളിൽ സംസാരിച്ചപ്പോൾ ആ ദേശത്തിലെ ജനങ്ങൾ വന്നു. നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തെ ഹല്ലേലൂയ ക്രിസ്തുവിനേക്കാൾ പൗലോസിനേക്കാൾ നല്ലവണ്ണം പ്രസംഗിക്കുന്ന പരീശന്മാരും സദൂക്യരും ഹല്ലേലൂയ എല്ലാവരും ജാതികളുമെല്ലാം വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു വിദ്യാഭ്യാസമില്ലാത്ത മുക്കുവന്മാരോ അതേ ഹല്ലേലൂയ താണവരും ഒക്കെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് നൂറ്റി ഇരുപത് പേരിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി. അവർ സംസാരിച്ചപ്പോൾ പട്ടണത്തിന് മാറ്റം, അവർ സംസാരിച്ചപ്പോൾ ദർശനത്തിനൊരു മാറ്റം, അവർ സംസാരിച്ചപ്പോൾ അവർ പറയാൻ തുടങ്ങി, ഇതെങ്ങനെ അവർ നമ്മുടെ ഭാഷയിൽ സംസാരിക്കുന്നുവോ എന്ന് പറയുവാൻ തുടങ്ങി. അവർ പറഞ്ഞു പറഞ്ഞു നിന്നപ്പോൾ മനസ്സിലായി ഇത് പ്രശ്നമാണ്. ഹല്ലേലൂയ ആളുകൾക്ക് എന്തോ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അന്നേരം പത്രോസ് എഴുന്നേറ്റെന്ന് പറഞ്ഞു, ഇത് സാധനം വേറെ കേട്ടോ, ഇന്നലെ വരെ ഇല്ലാത്തൊരു സംഭവമാണ് കേട്ടോ. അത് ആർക്കാ കിട്ടിയെന്നറിയാമോ? അത് കാത്തിരുന്നോണ്ട് കിട്ടിയത് കേട്ടോ. എങ്ങനെ കിട്ടിയത്? അത് കാത്തിരുന്നോണ്ടാ കിട്ടിയത്. ഹല്ലേലൂയ. അത് മാറ്റി വെച്ചപ്പോഴാ കിട്ടിയത് കേട്ടോ. ചിലതൊക്കെ ഒഴിവാക്കിയപ്പോഴാ കിട്ടിയത് കേട്ടോ. പിന്നെ ഒരുവനെ മാത്രമേ നോക്കിയിരുന്നപ്പം കിട്ടിയതാ കേട്ടോ. അവന്റെ പേര് യേശു എന്നാണ് കേട്ടോ. ഹല്ലേലൂയ. എന്ന് പകൽക്കാലം നോക്കിയിരിപ്പം നിനക്കൊരു യേശു ഉണ്ടെങ്കിൽ അവൻ നിന്നെ ചരിത്രമാക്കി മാറ്റുമെന്ന്, നിന്നെ തകരാൻ അനുവദിക്കത്തില്ലെന്ന്. നിനക്ക് നോക്കാൻ ഒരു യേശു ഉണ്ടെങ്കിൽ, നിനക്ക് കാണാൻ ഒരു യേശു ഉണ്ടെങ്കിൽ നീ ജീവിതത്തിൽ ഒരിക്കലും തകർന്നു പോകത്തില്ലെന്ന് ഇന്ന് പകൽക്കാലം ആരെങ്കിലും കർത്താവ് തിരികെ വിളിക്കുക. ആ യേശു കർത്താവ് തിരികെ വിളിക്കുക. ഒന്നുകൂടി പുതിയൊരു തൈലം നിന്റെ മേൽ വീശുവാൻ വേണ്ടി കർത്താവ് തിരികെ വിളിക്കുക. അവൻ പറഞ്ഞു, സമയമൊന്നും ആയിട്ടില്ല, മദ്യപിക്കാനുള്ള സമയമായില്ല, ഇത് കിക്കാവാനുള്ള സമയമായിട്ടില്ല, ഇത് അതിനുള്ള സമയമായിട്ടില്ല, ഇത് വേറൊന്നാ, അതിൻ്റെ പേര് അഭിഷേകമെന്നാണ്, അത് പരിശുദ്ധാത്മാവെന്നാണ്.
ആമേൻ. ആമേൻ.
അത് വന്നപ്പോൾ നമ്മളങ്ങ് മാറി കേട്ടോ. അത് വന്നപ്പോൾ എൻ്റെ സംസാരം മാറി കേട്ടോ. അത് വന്നപ്പോൾ എൻ്റെ ജീവിതം മാറി കേട്ടോ. അത് വന്നപ്പോൾ ഇതുവരെ ഇല്ലാത്ത പ്രത്യാശ വന്നു കേട്ടോ.
ആമേൻ.
അതുവരെ എന്നും എണീക്കുമ്പോൾ എന്തെങ്കിലും ചിന്തയാ, എന്ന് ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചിന്തയാ, എന്തെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചിന്ത. യേശു പോലെ ആയി അല്ലേ?
ആമേൻ.
എന്തൊരു സുഖം, എന്തൊരു സന്തോഷം.
ആമേൻ. ആമേൻ. ആമേൻ.
യേശുവെ പോലെ ആകുവാൻ യേശുവിൻ വാക്ക് കേൾക്കും. ഓ, എന്തൊരു പാട്ടാ! എങ്ങനെ പോവാ? അത് പോട്ടെ. ആ സാന്നിധ്യം മനസ്സിലാവുന്നുണ്ടല്ലോ നിങ്ങൾക്ക്?
ആമേൻ.
ആ പ്രസൻസ് ഓഫ് ഗോഡ് മനസ്സിലാവുന്നില്ലേ?
ആമേൻ. ആമേൻ.
വന്നാട്ടെ, ആ യേശു വിളിക്കുന്നു. അത് വിളിച്ചു പറഞ്ഞു. അത് യോവേൽ പ്രവാചകൻ അന്ന് അന്ന് പറഞ്ഞു വെച്ചു. എന്തേന്നറിയോ? അന്ത്യകാലത്ത് ഞാൻ എന്ത് ചെയ്യും? സകല ജഡത്തിന്മേലും അവനെൻ്റെ ആത്മാവിനെ പകരുമെന്ന്.
എന്റെ ആത്മാ. ആമേൻ. ആമേൻ.
എൻ്റെ പുത്രന്മാരും പുത്രിമാരും എന്ത് ചെയ്യും?
പ്രവചിക്കും.
പ്രവചിക്കുമെന്ന്. അതിനർത്ഥം എന്താ? ആരും പ്രവചിക്കാതിരിക്കത്തില്ലെന്ന്.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
ഇന്നത്തെ പ്രവചനങ്ങൾ പല വഴിക്ക് പോയി, അതൊക്കെ പോട്ടെ. ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞാൻ നല്ലൊരു പറഞ്ഞു തരാം പ്രവചനത്തെക്കുറിച്ച്. ആമേൻ.
ആമേൻ.
പറഞ്ഞു പ്രവചിക്കുമെന്ന്, തലമുറകളും പ്രവചിക്കുമെന്ന്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. അതിനർത്ഥം ദൈവത്താൽ ഒരു തെരഞ്ഞെടുപ്പുണ്ടോ?
ആമേൻ.
അഭിഷേകത്തിൽ നീ പ്രവചിക്കും, അഭിഷേകത്തിൽ വചനം സംസാരിക്കും, അഭിഷേകത്തിൽ കർത്താവിന് വേണ്ടി നിൽക്കും.
ആമേൻ. ആമേൻ. ആമേൻ.
അത് ചില പട്ടണങ്ങളെ കാൽക്കീഴിലാക്കും.
ആമേൻ.
ഇന്ന് പകൽക്കാലം ഇറങ്ങുമ്പോൾ എത്ര പേർക്ക് ബലമുണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല.
ആമേൻ.
ഇതിലെഴുതി വെച്ചു, അന്ത്യകാലത്ത് എന്ത് ചെയ്യും? ഹാലലുസ്ത്രം, നിന്റെ ആ ഞാൻ എൻ്റെ ആത്മാവിനെ സകല ജഡത്തിന്മേലും പകരും.
ആമേൻ.
നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യൗവനക്കാർ എന്ത് ചെയ്യും? ദർശനങ്ങൾ ദർശിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ഞാൻ അന്നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും, അവരും പ്രവചിക്കും.
ആമേൻ. ആമേൻ. ആമേൻ.
ആരെയും ഒഴിവാക്കത്തില്ലെന്ന്.
ആമേൻ.
അങ്ങനെയാണെങ്കിൽ അഭിഷേകം ഇന്ന് പകലിൽ ആരെയൊക്കെ ഒന്നുകൂടി തൊടാൻ പോകുകയാ, ആരെയൊക്കെ ഒന്നുകൂടി പുതിയൊരു ജീവിതത്തിലേക്ക് വരികയാ.
ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ.
എത്ര പേർ വിശ്വസിക്കുന്ന അറിയത്തില്ല കേട്ടോ.
ആമേൻ.
പല ശുശ്രൂഷകളും കഴിയുമ്പോൾ പല സ്ഥലത്ത് വെച്ചും പറഞ്ഞിട്ടുണ്ട്, ബ്രദറെ, അങ്ങ് പ്രസംഗിച്ചപ്പോൾ ഞാൻ ചില പാപങ്ങളെ വിട്ടു. ഓ, അന്നത്തെ പ്രസംഗത്തിൽ എൻ്റെ ജീവിതം വഴിമാറിപ്പോയി. അന്ന് പ്രസംഗിച്ചപ്പോൾ എനിക്ക് വിടാൻ പറ്റാത്ത പലതിനെ ഞാൻ വിട്ടുവെന്ന് എന്നോട് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് അഭിഷക്തന്മാരെ. അതുകൊണ്ട് എനിക്കുറപ്പുണ്ട്, ഇതിനകത്തുനിന്ന് ഒരാളെങ്കിലും തീരുമാനമെടുത്ത് ചിലതിനെ ഇട്ടെറിഞ്ഞ് അപ്പൻ്റെ അടുക്കിലേക്ക് ഓടി വന്നാൽ നിന്നെ തകരാൻ അനുവദിക്കുന്ന ദൈവമല്ലെന്ന്, നിന്നെ പണിത്, ഓ നിന്നെ പണിത് നിന്നെ പൊന്നാക്കി മാറ്റുന്ന ഒരു കർത്താവ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പം പുതിയൊരു അഭിഷേക തൈലം നിന്നെ നിറയ്ക്കാൻ പോവുക. എല്ലാവരും എഴുന്നേറ്റാട്ടെ. ഹല്ലേലൂയ
ഓ റബ.
എന്ന് പറ. എൻ്റെ ഇഷ്ടങ്ങളൊക്കെ ഒന്ന് മാറ്റിത്തരാൻ പറഞ്ഞാട്ടെ. എല്ലാവരും കർത്താവിനോട് സംസാരിച്ച് ചില നിമിഷം, കുറച്ച് നിമിഷം കൂടെ പരിശുദ്ധാത്മാവ് തൊടാൻ സമയമായിരിക്കുക. പരിശുദ്ധാത്മാവ് ചിലരെ സന്ദർശിക്കാൻ സമയമായിരിക്കുക. അഭിഷേകം തൊട്ടിട്ടും പരിശുദ്ധാത്മാവ് പകർന്നിട്ടും നിങ്ങളുടെ ചിന്തകൾക്ക് മാറ്റം വന്നില്ലയോ? കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കുക. അവിടെ ചിലർക്കുള്ള പ്രശ്നം അതാ. ഇവിടെയുള്ളവരെല്ലാം സെലക്റ്റീവാണ്. നമ്മളെവിടേക്കോ തകർന്നു പോകുന്നില്ലേ? കർത്താവിനെ വിട്ടുകൊടുക്കുക. എവിടെയൊക്കെയോ ജയിക്കാൻ പറ്റാതെ നിൽപ്പുണ്ടോ? അവിടെ കർത്താവിന് വിട്ടുകൊടുക്കുക, വിട്ടുകൊടുക്കുക. എന്നാലേ അടുത്തൊരു തലത്തിൽ നിന്നെ ജയിപ്പിക്കാൻ കർത്താവിന് കഴിയത്തുള്ളൂ.
യെസ്, എവിടെയും തോറ്റുപോയ സ്ഥലങ്ങളുണ്ടോ? എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. വാക്കുകളാൽ, പ്രലോഭനങ്ങളാൽ, പ്രവൃത്തികളാൽ, ചിന്തകളാൽ, മോഹത്താൽ ഞാൻ തകരുന്നു. എനിക്കിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ലല്ലോ. ആരാധിക്കുമ്പോൾ പോലും, സഭയ്ക്കകത്ത് പോലും എനിക്ക് കയറാൻ പറ്റുന്നില്ല കർത്താവേ. ആരൊക്കെയോ കർത്താവ് തൊടുന്നു. ആണിപ്പിഴുതിയിട്ട കരം ആ ഹൃദയങ്ങളെ തൊടുന്നു. യെസ് യെസ് യേശുവിൻ്റെ നാമത്തിൽ ഹൃദയത്തെ കയ്പുകൾ അഴിയട്ടെ, അഴിയട്ടെ. ഏറ്റെടുത്തോ, ഏറ്റെടുക്കുക, ഏറ്റെടുക്കുക. ആത്മാവിൻ്റെ സാന്നിധ്യം ചിലരെ തൊടുന്നു. ആത്മാവിൻ്റെ ശക്തി ചിലർ വെളിപ്പെട്ട് വരുന്നു. ഹാലേലൂയ. പ്രാർത്ഥിച്ചോണേ, ശക്തിയോടെ പ്രാർത്ഥിച്ചോണേ. ഞാനും എൻ്റെ യേശുവും അല്ലാതെ ഇന്ന് പകൽക്കാലം ആരും വേണ്ട. എന്നിലൊരു നീതീകരണം ഉണ്ടായേ പറ്റത്തുള്ളൂ. എന്നിലൊരു നീതീകരണം ഉണ്ടായേ പറ്റത്തുള്ളൂ. ഹാലലൂയ.